ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കാലത്തെ വാചകം മാത്രം പോരാ, അത്യാവശ്യം പാചകം കൂടി അറിഞ്ഞാലേ നമുക്ക് പിടിച്ചേക്കാൻ പറ്റുള്ളൂ കേട്ടോ. ബ്രൂസ്ലി വല്യപ്പ നല്ല അടിപൊളി ഒരു ഫുഡ് ഒന്ന് ഉണ്ടാക്കി തരാം.
വലിയപ്പ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് വേണ്ട.
ഏ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാൻ തരും. അപ്പൊ ദേ വേണ്ടാന്നാണ് പറഞ്ഞേക്കണ, അനിയന്റെ കൊച്ചാണ്. അപ്പൊ എന്തായാലും അടുക്കളയിലേക്ക് പോ, ബാക്കി പാചകം കാമോ. അപ്പൊ ദേ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ഇപ്പൊ താഴ്ത്തു പോയാൽ ഇതാണ് സംഭവം. മീൻമുട്ട മീൻമുട്ട എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാ, കണ്ടിട്ടുണ്ടാ? മിക്ക ആൾക്കാരും കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ സാധാരണ അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇന്ന് ഇത് നമ്മൾ പാചകം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഇത് വലിയ കേരമീനാണെന്ന് മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ മേടിച്ചിട്ടാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊരു മീനിന്റെ മുഴുവനാണോന്ന് അറിയില്ല, പക്ഷെ ഇത് പല കളറിലൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് അങ്ങോട്ട് കൊത്തി പൊരിക്കാൻ പോവാണ്. ബ്രൂസ്ലി ബ്രൂസ്ലി പോയി, ബ്രൂസ്ലിയെ കഴിക്കാണ്ട് ഓടി. അപ്പൊ എന്തായാലും അടുക്കളയിലേക്ക് പോവാം. അപ്പൊ നമ്മളിതേ ഇത് കഴുകി ഇതാ അങ്ങനെ ഭംഗിയാക്കിയിട്ട് ഇതാ അവിടെ ഇങ്ങനെ പരത്തി പരത്തി വെക്കുന്നുണ്ട് കേട്ടാ. ഇത് രണ്ട് മൂന്ന് കഴുകലൊക്കെ കഴിഞ്ഞാണ്. ബ്രൂസ്ലി എത്തിച്ച് നോക്കണ്ട, ഞാൻ തരാടാ, നീ വേണ്ടാന്നല്ലേ പറഞ്ഞേ, എന്തായാലും തരൂട്ടാ. അപ്പൊ ദേ കഴുകി ഭംഗിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഒരു നാലതില് വേപ്പല പറിച്ചമ്മച്ചി
ഓ, ഈ ചെക്കനെ കൊണ്ട് തൊയിരക്കേടാ, ഒരു പണി എടുക്കാൻ ഇവിടെ തൊയിരം തരില്ലല്ലോ.
എല്ലേ പറക്കി കുറച്ച്
ഇവൻ ഓരോ സാധനം ഉണ്ടാക്കും. ഈ ഉണ്ടാക്കണേന്റെ മുഴുവൻ പണി എനിക്ക്, ആ പാത്രങ്ങൾ മുഴുവൻ കഴുകലും എല്ലാ കഷ്ടപ്പാടും എനിക്ക് തന്നെയാ. എന്നാ, ഇത് കഴുകിയിട്ട് ഉപയോഗിച്ചോളൂ കേട്ടോ.
കഴുകാം. അല്ല നീ എന്തിനാ ഇവിടെ വന്നിരിക്കണ? നീ അല്ലേ പറഞ്ഞ വല്യപ്പ ഉണ്ടാക്കണ ഫുഡ് വേണ്ടാന്ന്? അമ്മച്ചി ഒരു കാര്യം ചെയ്തോ, അപ്പുറത്ത് പോയിരുന്ന ടി വി കണ്ടോ?
എല്ലാതും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നേ.
ഉറപ്പായിട്ടും അമ്മച്ചി പൊക്കോ. അപ്പൊ ഞാൻ പാചകം തുടങ്ങാൻ പോവാണ് കേട്ടോ. എന്തായാലും വേപ്പിലേക്ക് കഴുകി വൃത്തിയാക്കി നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എന്തായാലും നോക്കി ഇത് നന്നായി കഴിഞ്ഞ് വന്നാൽ ഞാൻ പറയും, ടേസ്റ്റ് നോക്കും. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ പറയാം ബാക്കി. അപ്പൊ ദേ അമ്മച്ചി ദേ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ സവോള ദേ ഇങ്ങനെ അരിഞ്ഞ് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചിയുണ്ട്, ഇത് കറിവേപ്പിലയുണ്ട്. അപ്പൊ ദേ വേണ്ടുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ നമ്മളിങ്ങനെ അതാ അങ്ങനെ തീ കത്തിക്കാൻ ഓ തീ കത്തിക്കാൻ പോവാണ് കത്തി. അപ്പൊ നമ്മൾ ദേ ഇതിലേക്ക് അമ്മച്ചിയേ അമ്മച്ചിയേ വെളിച്ചെണ്ണയോ?
ആ, വെളിച്ചെണ്ണ അല്ലേ അവിടെ ഇരിക്കണേ? ദേ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതന്നെയാണ് വെളിച്ചെണ്ണ അല്ലേ? ആ അപ്പൊ അതേ നമ്മളങ്ങനെ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്, മതിയായിരിക്കും. ആ അപ്പൊ ഇത്ര വെളിച്ചെണ്ണ ഒഴിച്ച് മാറ്റി വെച്ചു. അമ്മച്ചി അവിടെ നിന്നോ? അല്ലെ അമ്മച്ചി പൊക്കോ, കുഴപ്പമില്ല, പൊക്കോ, ഞാൻ സെറ്റാക്കിക്കോളാന്ന്. അപ്പൊ
എന്റെ തലയെ തേക്കിന് വിളിച്ചാണ്.
ഇത് വല്ലാത്ത നിന്നെ ഞാൻ അവിടുന്ന് മാറ്റി വിടുക, ആൾക്കാരെ കൺഫ്യൂഷൻ ആക്കില്ല കേട്ടാ. അമ്മച്ചി ആ ചട്ടകം എടുത്ത അമ്മച്ചി, ചട്ടകം അമ്മച്ചി അമ്മച്ചി ചട്ടകം ചട്ടകം എടുത്തേ.
എന്താ? എന്നാ
ഓക്കെ. അപ്പൊ അതേ സംഭവം നമ്മളിങ്ങനെ ഓരോന്ന് ഇടാൻ പോവാണ്. അതിന് തന്നെ വേപ്പല നമ്മൾ മാറ്റി ഇതിലേക്ക് വെച്ച് ആദ്യം എന്താ അങ്ങനെ നമ്മൾ വെളുത്തുള്ളി എന്തല്ലേ അതിനിടയ്ക്ക്.
വെളുത്തുള്ളി.
അപ്പൊ നമ്മളിത് ഇങ്ങനെ വെളുത്തുള്ളി ആദ്യം ഇട്ടു. പിന്നെ ദാ ഇഞ്ചി നമ്മളിതാ അങ്ങനെ ഇട്ടു. അപ്പൊ അത് നമ്മൾ വെളുത്തുള്ളി ഇട്ടു, അതേപോലെ ഇഞ്ചി ഇട്ടു. ഇത് ഇളക്ക് നമ്മൾ തനി ഒന്ന് അങ്ങോട്ട് ഒതുങ്ങാണ് കേട്ടോ, നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വാടാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ അങ്ങനെ അതിന് ശേഷം നമ്മളിതാ അങ്ങനെ ചോന്നുള്ളി, നീ മിണ്ടരുത് നീ മിണ്ടരുത്.
ഞാൻ തൊട്ടണ്ട പണിയെടുക്കാല്ലേ.
അപ്പൊ ദേ നമ്മളങ്ങനെ ചോന്നുള്ളി ഇട്ടിട്ടുണ്ട്. കണ്ടു പഠിച്ചോട്ടെ, ഇനി ഞാൻ പഠിപ്പിച്ച് തന്നില്ല എന്ന് പറയണ്ട. ദേ അങ്ങനെ സവ ഏ പാവ ആര് പാവം?
വലിയപ്പ പാവം പാവം
ദേ, വല്യപ്പ പാവാടാ.
വലിയപ്പ.
ദേ കണ്ട ജോബി പാവ മിണ്ടരുത് നീ.
ജോബി പാവം.
അപ്പൊ അതാ ഇങ്ങനെ ഇതൊന്ന് നന്നായി ഇളക്കണം കേട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് മയങ്ങി ഇങ്ങനെ വന്നാലാണ് നമ്മള് അടുത്ത സംഭവം ചെയ്യുള്ളൂ. അപ്പൊ അതേ സംഭവം ഇതാ അങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഞാനൊന്ന് ഉണ്ടാക്കട്ടെ.
എന്താ പോവാ പോ പോ.
ദേ ഇങ്ങനെ നന്നായി ഇളക്കി ഇളക്കി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഉപ്പിടാൻ മറന്നല്ലോ. അമ്മച്ചിയേ അമ്മച്ചിയേ,
എന്താടാ ചക്ക കൊയിലുണ്ട് അവിടെ?
അതെ നിനക്ക് അതല്ല, ഉപ്പ് എവിടെ ഇരിക്കണേ? അതല്ല,
ഉപ്പല്ലതായിരിക്കുന്നത് കണ്ണു കണ്ടൂടെ?
ആ സോറി. അപ്പൊ നമ്മളിത് ഉപ്പ് ലേശം എടുത്ത് ഏകദേശം നമ്മൾ ഉപ്പ് നന്നായി പാകം നോക്കണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉപ്പായിരിക്കില്ല നിങ്ങളുടെ ഉപ്പ്.
എനിക്ക് കാണുന്നില്ല ആദ്യം.
ഒന്നും മിണ്ടാണ്ടിരിക്കണ ബ്രൂസ്. അങ്ങനെ ദേ മയങ്ങി മയങ്ങി ഇങ്ങനെ വന്നു. ഇതെന്താ ബാലൻസ് വന്നതാണോ? അയ്യോ ഇത് ഞാൻ മറന്നു പോയിട്ടാ. അപ്പൊ ദേ കറി കണ്ട കറിവേപ്പിലയും കൂടി ആയിട്ടുണ്ട്. ഓ ദേ ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ കണ്ട അതേ സൗണ്ടൊക്കെ മാറി വരുന്നൊക്കെ മൊത്തത്തിൽ കളറൊക്കെ മാറി സ്വർണത്തിന്റെ കളറായി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ നന്നായി ഇളക്കണം. നല്ല പണിയാട്ടാ ഈ പെണ്ണുങ്ങളെ വീട്ടില് സംഗതി. ഇവരിങ്ങനെ നമ്മള് ഭർത്താക്കന്മാര് എടിയാ ഇങ്ങോട്ട് കൊണ്ടുപോടി എന്ന് പറയുമ്പോ ഇതിന്റെ പുറകില് പണി കുറച്ചൊന്നല്ല. കണ്ടാ എന്നെ പോലുള്ള ഭർത്താക്കന്മാരനായിരിക്കില്ലേ മറ്റുള്ളവരെ. ഇതൊക്കെ അങ്ങനെ കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇടുന്നത് ഇപ്പൊ മിളക് പൊടി അതെവിടെയാണോ? അമ്മച്ചിയേ അമ്മച്ചിയേ അമ്മച്ചിയേ,
അമ്മച്ചി,
എന്താടാ ചക്ക?
ഓ മിളക് പൊടി എടുത്ത് വേഗം എടുക്ക്.
മിളക് പൊടിയല്ലേ ഇവിടെ ഇരിക്കണത്?
ആ മിളക് പൊടി എടുക്കണം.
വേന
അപ്പൊ മിളക് പൊടി ഇടാൻ പോവാ. ഞാൻ അമ്മച്ചീനെ അടുപ്പിക്കാതിരിക്കുകയാണ് കേട്ടാ സംഭവം.
മിളക് പൊടി, ഏറ്റവും മിളക് പൊടി ഇടാം.
ഇതെങ്ങനെ ഇനി മഞ്ഞപ്പൊടി. അമ്മച്ചി പോയില്ലേ? എവിടെ ഉണ്ടാ?
ഞാൻ ഇവിടെ അങ്ങോട്ട് പോകണില്ല, ഇവിടെ നിന്നോളാം.
അതെ നന്നായി.
ഈ നടപ്പ് ഒഴിവാക്കാലോ എനിക്ക്.
അപ്പൊ ഒരു കാര്യം ചെയ്ത് മഞ്ഞപ്പൊടി എടുക്കാം അമ്മച്ചി. സംഭവം ദേ ഇങ്ങോട്ട് നോക്കിക്കോട്ടെ നിങ്ങൾ. ഞാൻ ഇതൊക്കെ ചെയ്യണ്ടെങ്കിലും ആ അമ്മച്ചി ഇവിടെ നിന്നേട്ടാ, ഞാൻ പറയുമ്പോ എടുത്ത് തരണം.
തേന
അമ്മച്ചിക്ക് തെറ്റിയിട്ടില്ലല്ലോ അമ്മച്ചിയെ. മഞ്ഞപ്പൊടി തന്നെയല്ലേ? ഏ അടുത്തത് നമ്മള് സ്വല്പം മഞ്ഞപ്പൊടി ഇതേ എടുത്തു. അധികം വേണ്ട, വേണ്ട. ഇതിങ്ങനെ മഞ്ഞപ്പൊടി ഇത്തിരി കൂടിയോണ്ട് കുഴപ്പമില്ല. ആ മഞ്ഞപ്പൊടി എടുത്തു. അമ്മച്ചിയെ അമ്മച്ചി പോണ്ട അമ്മച്ചി, ഇതിന്റെ സാധനങ്ങളൊക്കെ അമ്മച്ചി എടുത്തോ.
വല്യപ്പ സ്പീഡാക്കണ്ട, മെല്ലെ ആക്കിയോ.
കാരണം കർത്താവേ സ്പീഡാക്കണ്ട, മെല്ലെ ആക്കിയാ മതി. ഇനി അമ്മച്ചി കുരുമുളക്.
എന്നാ
അപ്പതാ കുരുമുളക് പൊടി. അത് അമ്മച്ചി കടുക് അമ്മച്ചിക്ക് വരെ തെറ്റിടും. പിന്നെ എന്റെ കാര്യം പറയാണ്ട, കുരുമുളക് പൊടിക്ക് വേറെ കടുകെടുത്തേ അമ്മച്ചി. മൂക്കിപ്പൊടി എന്തല്ലോ ഇതേ കുറച്ച് കുരുമുളക് പൊടി എന്തിന് ഇട്ട് കൊടുത്താൽ നമ്മുടെ ശരീരത്തിന് നല്ല ഗുണം അറിയാലോ. കറുത്ത പൊന്നിന്റെ ഗുണം എന്താണെന്നുള്ളത് മതി. ഇതേ ഒരു ടീസ്പൂണും കൂടി ഇതെങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് കൊടുത്ത് അവനെ അങ്ങോട്ട് മാറ്റി വെച്ചു. അമ്മച്ചി ഇതൊക്കെ കഴിഞ്ഞിട്ട് അമ്മച്ചി എടുത്ത് ബാക്കി വെക്കുന്ന സാധനങ്ങള്. അപ്പൊ നമ്മൾ അങ്ങനെ ദേ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ചേർത്ത മസാലയിലേക്ക് ഇതാ ഈ മീൻ മുട്ട ഇതാ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇടാൻ പോവാട്ടെ. വെളിച്ചെണ്ണ ഉണ്ട്. ഓ ഓ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്താ ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. സംഗതി ഇത് നമ്മൾ പൊരിക്കും, അത് വേറെ കേസ്. അപ്പൊ തൽക്കാലത്തേക്ക് ഇതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതാ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ നമ്മൾ ഏകദേശം അതിനെ അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ അതിനോട് കൊത്തി പൊരിക്കുക. അപ്പൊ ഏകദേശം അവരത് ഏ
വേഗം ഉണ്ടാക്കിയ എനിക്കല്ല,
എന്താ
വേഗം ഉണ്ടാക്കി.
എന്തിനാ ആർക്കാ?
അമ്മച്ചിക്ക് കൊടുക്കാനാ, നിനക്കല്ലേ കൊതി കുത്തി ഇരിക്കണ നോക്കിയേ. ദൈവമേ എന്താക്കാം ഇത്, ഏതെങ്കിലും വഴിക്ക് കേടായി എല്ലാ ഉത്തരവാദിത്വം നിനക്കാട്ടാ, എനിക്കല്ല. കാരണം കൊതി കുത്തി ഇരിക്കാൻ തുടങ്ങി കുറച്ചു നേരമായി. ആദ്യം ദേ ഇതിനെ നമ്മള് ഇങ്ങനെ മിക്സ് ആക്കാൻ പോവാണ് കേട്ടാ. അമ്മച്ചി അതിന് പിടിക്കാനുള്ള സാധനം എടുത്ത് കേട്ടാ അമ്മച്ചി. ഇപ്പൊ പാത്രം മുഴുവൻ വേസ്റ്റ് മറ്റേ വേസ്റ്റ് ബക്കറ്റിലേക്ക് പോകും. ഇതാ കണ്ട, ഓ ഇപ്പൊ തന്നെ എന്ത് കളറാ കണ്ട. അതേ ഇങ്ങനെ ഇളക്കി മിക്സാക്കി.
ആ, എനിക്കൊന്നും കാണുന്നില്ല.
നിനക്ക് കാണിക്കണില്ലേ ഞാൻ?
കേട്ടോ.
അതെ, ചില ആൾക്കാർക്കൊക്കെ ഒരു സംശയം ഉണ്ടോ, എന്റെ ജോബി ഈ മീൻ മുട്ടയൊക്കെ നിങ്ങൾ ഇങ്ങനെ കഴിക്കുമെന്ന്. അതായത് ഈ സാധനം കഴിക്കാൻ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ ക്യൂ ആണ്. പിന്നെ നമ്മളിതിങ്ങനെ ഇടുമ്പോഴേ ചിലവർക്ക് വേണമെങ്കിൽ അതിങ്ങനെ പൊട്ടിച്ചിട്ട് അതിന്റെ ആ പാടൊക്കെ കളഞ്ഞിട്ട് ഇടാം. പിന്നെ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനത്തിനെ നന്നായി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരുമ്പോഴത്തേക്കുണ്ട് അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ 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 ഉടച്ചുടച്ചുടച്ചുടച്ച് വെന്ത് വരുമ്പോൾ ശരിക്കും ഇതാവും. അടി പിടിക്കാതിരിക്കാൻ നമ്മൾ ആദ്യം ഒന്ന് ഇളക്കണം കേട്ടോ. അപ്പൊ ഇതിന് ഏകദേശം ഇങ്ങനെ റെഡി ആയി വരുന്നതിന് മൊത്തം വെന്തതിന് ശേഷം ഞാൻ പറയാം. നിങ്ങളെ പോലെ ഞാനും വെയിറ്റിംഗിലാണ്. അപ്പൊ നമ്മൾ ഇത് എങ്ങനെ അങ്ങോട്ട് അതിനെ അങ്ങോട്ട് മൂടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അവനെ അങ്ങോട്ട് പൊട്ടിക്കാം. നിങ്ങളെ പോലെ തന്നെ ഞാനും വെയിറ്റിംഗിലാണ്. ഇതിന്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കണതെന്ന് നമുക്ക് നോക്കാം. ആഹാ, ഇതാ അങ്ങനെ നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഞാനൊന്ന് ഇളക്കട്ടെ കേട്ടാ. ഓ സംഭവം എന്താ കാലിൻ്റെ ഇടയിൽ കൂടെ പോയല്ലോ. ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഉടച്ചുടച്ചാക്കിക്കണം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് സൗകര്യം ഈ സംഭവം നന്നായിട്ട് എന്ത് ചെയ്യാം. അയ്യോ അങ്ങോട്ട് നോക്കിയത് ഇവിടെ കഴിയും. അതായത് ഈ പലിഞ്ഞിന്റെ പാടയൊക്കെ പൊട്ടിച്ചിടാം, കുഴപ്പമൊന്നുമില്ല. അതേ സംഭവം ഇങ്ങനെ എന്ത് സാധനം നമ്മൾ ഈ വേവനേക്കാളും മുമ്പ് ഒന്ന് ടേസ്റ്റ് നോക്കാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്. ഇത് താഴ്ത്തു പോയാ അപ്പൊ ഞാൻ ടേസ്റ്റ് പറയണില്ല, ഫുള്ളാവട്ടെ. പാചകം ദേ ഇതൊന്ന് കാണിച്ചേ. കൃത്യമായിട്ട് ഞങ്ങളിവിടെ മീൻ പീര ഉണ്ടാക്കണത് ഇസ്രായേലിൽ നിന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കഴിച്ചിട്ട് ഞങ്ങൾ പറയാട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇനി മിണ്ടരുത് നീ, ഇവിടെ നിന്ന് ഇത് കഴിയണ വരെ മിണ്ടരുത്. ഫോൺ ഇവിടെ ചാരി ഇതൊക്കെ കണ്ട് പഠിച്ചോ. ചേച്ചി ഇതിപ്പോ എന്തിട്ടാ ആ മസാല കിട്ടിയില്ല. അപ്പൊ അതേ തൽക്കാലത്തേക്ക് നമ്മൾ ഗരം മസാല ഇട്ടിട്ട് നമ്മളങ്ങോട്ട് ഇത് മതിയായിരിക്കും. ദേ ഇതൊക്കെ കണ്ടുപിടിച്ച് രണ്ടാമതൊന്നും പറയാം. ഓ പൊടി കണ്ണി പോയി. അപ്പൊ ദേ സംഭവം ദേ ഇങ്ങനെ കണ്ട ഓരോ പ്രാവശ്യം ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ എടുത്ത് ഇളക്കി കൊടുക്കണം. അപ്പൊ ദേ ഇതിന്റെ കളർ അങ്ങോട്ട് മാറി ഏകദേശം ഇതാ ഇങ്ങനെ പുരു പുരു പുരുന്നാവൂട്ടാ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അടച്ച് വെച്ച അതേ മീൻ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് അല്ല മറ്റേ പാത്രം മാറ്റി കഴിഞ്ഞപ്പോ എന്റെ മക്കളെ നോക്കിയേ. എബി ഒന്ന് ഇളക്കിയടാ, ഇളക്കി കൊടുക്ക് കേട്ടാ.
ഇളക്കാം.
അപ്പൊ സംഭവം ദേ ഇവിടെ പാത്രം കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്. അനിയുണ്ട്, ബ്രൂസിലി ദേ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്, അമ്മച്ചിയുണ്ട്, ടെസ്സി ഉണ്ട്, എല്ലാരും ഉണ്ട്. അപ്പൊ അതാ ഇങ്ങനെ ഇളക്കി. ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം ചെയ്തേ, ഈ പ്ലേറ്റ് കിട്ടെ
ഞാൻ ടേസ്റ്റ് നോക്കാം.
മീന്റെ മുട്ട വറുത്തത് ഇതാ അങ്ങനെ ആദ്യം പ്ലേറ്റിലേക്ക് വന്നു. ആ ഇനി കുറച്ചും കൂടി ഇട്ടോ, കുറച്ചും കൂടി ഇട്ടോ. ആ അതാ അങ്ങനെ വന്നിട്ടുണ്ട്. ആ ഇതിന് ടേസ്റ്റ് നോക്കി നോക്കട്ടെ, സത്യസന്ധമായിട്ട് പറയണം. ഇതിപ്പോ ആരാ അമ്മച്ചി ഇതേ ആദ്യം വന്ന് നിൽക്കുന്നുണ്ട്. ആ നോക്ക്
ഞാൻ ആദ്യം ടേസ്റ്റ് നോക്കാം.
ഞാൻ നോക്കാടാ, ഞാനല്ലേ വീട്ടമ്മ, ഞാൻ നോക്കാം.
നോക്കി തല്ലുണ്ടാകില്ലല്ലേ?
നിങ്ങൾ തല്ലുണ്ടാക്കല്ലേ, എല്ലാവർക്കും തരാം.
എങ്ങനെയുണ്ട് ചോദിച്ചോ?
ഇത്ര ചൂടുണ്ടെങ്കിലും ആ ചൂട് കറക്റ്റ് ഒന്ന് അറിയില്ല, കറക്റ്റ് പറയാൻ പറ്റില്ല.
ചേട്ടനെ പൊക്കി പറയരുത്. അതെ, ആ, അമ്മച്ചി അമ്മച്ചി നോക്കി, അമ്മച്ചി അമ്മച്ചി നോക്കിയേ.
എന്നാലും ബ്രൂസിന് കൊടുക്കും, ബ്രൂസിന് കൊടുത്താ അറിയാൻ.
ബ്രൂസിന് കൊടുക്കാം. ആ അതെ, സത്യസന്ധമായിട്ട് പറയണം അമ്മച്ചി. എങ്ങനെയുണ്ട് അമ്മച്ചി? കൊള്ളാം.
സൂപ്പറായിട്ടുണ്ട്.
ഓ മോനെ, ഒരു കാരണവശാലും പറയാത്തതാണ്.
അതെ, ഞാൻ അടുക്കള പണിയിൽ എപ്പോഴും ചെയ്ത് പണിയണ എനിക്ക് ചൂട് പ്രശ്നമല്ല.
ആ സഹായിച്ചേട്ടാ. ആ ഇനി ദേ എബി, ഇത്ര നേരം ദേ ക്യാമറ പിടിച്ച് നിന്ന് കഷ്ടപ്പെട്ട എബിയുടെ ടേസ്റ്റ് എബി സത്യസന്ധമായിട്ട് പറയണം, അല്ലെങ്കിൽ നാളെ ഞാൻ പച്ചവെള്ളം മേടിച്ചു തരില്ല.
നോക്കട്ടെ ഏട്ടാ, കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് ഉണ്ട്.
ഇല്ലേ? ആ കറക്റ്റ്.
ആ അതുണ്ട്.
ദേ കണ്ട സംഭവം ഇങ്ങനെയാണ്. ദേ ഇതിവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം ചെയ്താ ഞാനാട്ടെ അത് മാത്രം പറയുന്നത്.
ഏത് കടയിൽ നിന്നാന്ന് ചോദിക്കരുത്.
ഇനി എന്നെ പിടിച്ചാടാ
നല്ല രുചിയുണ്ട്.
ആക്രാന്തം കാണിച്ചില്ലേ, വിളമ്പി തരാം അങ്ങോട്ട്. ഞാനതിന്റെ ടേസ്റ്റ് നോക്കാണ്.
ബ്രൂസു
ചൂടുണ്ടാ? ബ്രൂസ് കൊറേ നേരമായിട്ട് നോക്കുന്നത്. ബ്രൂസ്ലി ബ്രൂസ്ലി നമ്മൾ ഇതിൽ വിളിക്കണതാട്ടാ. അപ്പൊ ഞാൻ ഇതിന്റെ ടേസ്റ്റ് ഒന്ന്
അവിടെ നിറച്ചു പോയി.
പണിയെടുത്ത് നമ്മളാണെങ്കിലും വേറെ അമ്മച്ചിയാ ഓടി ഓടി പാവം നോക്ക അവസ്ഥ.
അമ്മച്ചി ഓടി ഓടി വേർത്ത്. ബ്രൂസ് അയ്യോടെ ചക്കരമുത്തേ വായ പൊളിച്ചിട്ട് പൊന്നോ. എന്തേ നീ ആദ്യം പറഞ്ഞ പോലെ പറയുന്നേ, ഇത്തിരി കഴിച്ചു നോക്ക്.
ചൂടാടാ, ഇച്ചിരി തിന്നട പൊന്നാ.
ബ്രൂച്ചോ നാണം കെടുത്തരുത്, നാണം കെടുത്തരുത്.
നല്ലതാടാ, നല്ലതാടാ. നല്ല കുപ്പായം.
എന്തായാലും കുഴപ്പമില്ല, അവന് ഞാൻ പിന്നെ കൊടുത്തോളാം.
അവന് മനസ്സിലായി.
സംഭവം ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വീട്ടിലുണ്ടാക്കാം. ഇത് ആദ്യം എന്തൊക്കെ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയിലില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഈ പനിനീരുണ്ടല്ലോ മുട്ട, അത് പൊടിച്ചിട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ ആ പാടയൊക്കെ മാറ്റണം.
ഞാൻ തിന്നാൻ പറ്റിയാലേ.
പിന്നെ അതിലുള്ള ഞോളയൊക്കെ എടുത്ത് കളയാം. സംഗതി കുത്തി പൊടിച്ചിട്ട് കുഴപ്പമില്ല, പക്ഷെ ആ പാട വന്ന സ്ഥലം ഉണ്ടല്ലോ, ഈ സ്ഥലം ചെറിയ സ്ഥലം ചെറിയൊരു കയ്പ് പോലെ വരുന്നുണ്ട്, അത് എന്താന്ന് മനസ്സിലായില്ല. അത് മാറ്റി കളഞ്ഞ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കുക. എന്തേ എന്താ പിടിച്ചോ കണ്ടാ കൊതിയായി. അപ്പൊ ഈ കൊള്ളാത്ത സാധനം കുഴപ്പമൊന്നുമില്ല.
നല്ല നല്ല.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ പാട പൊളിച്ച് കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇതിനെ പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയാവുന്ന കമന്റ് ഇട്ടാൽ ഇതുപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you. ഡാഡിക്കുള്ളത് മാറ്റി വെക്കണം കേട്ടോ, കുറച്ച് ഡാഡി അപ്പുറത്തേക്കുണ്ട്. Thank you.